നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online U P S, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, C C T V എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone six two three eight three double one two one two. ജില്ലയിലെ ഉൾപ്രദേശങ്ങളിൽ കളക്ടറും സ്പോർട്സ് മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചവരും പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന കൂട്ടയോട്ടത്തിന്റെ രണ്ടാം അധ്യായം ഇരുനിലങ്കോട് നടന്നു. തൃശൂർ ജില്ലാ collector Arjun Pandian I A S flag off നിർവഹിച്ചു. എൻഡ്യൂറൻസ് അത്ലറ്റ്സ് ഓഫ് തൃശൂരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ തൃശൂർ ജില്ലയിലെ വിവിധ മേഖലകളിലുള്ളവരുടെ കായികക്ഷമതയും ആരോഗ്യശീലങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചരണത്തിനുമായാണ് കൂട്ടയോട്ടം നടത്തുന്നത്. ഇരുനിലങ്കോട് മാസ് ക്ലബിന്റെ സഹകരണത്തോടെ മുള്ളൂർക്കര പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് ഇരുനിലങ്കോട് ക്ഷേത്ര മൈതാനത്ത് അവസാനിക്കുന്ന രീതിയിൽ പത്ത് കിലോമീറ്റർ ട്രയൽ റണ്ണായിരുന്നു നടത്തിയത്. സാധാരണ ട്രാക്ക് റോഡ് റണ്ണുകളിൽ നിന്നും വ്യത്യസ്തമായി കുന്നിൻ പ്രദേശങ്ങളിലും കയറ്റിറക്കങ്ങൾ നിറഞ്ഞതുമായ ഭൗമപ്രതലങ്ങളിൽ നടത്തുന്നതുമാണ് ട്രെയിൽ റൺ. അമ്മമാരെയും കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ട് കിലോമീറ്റർ ഫൺ റണ്ണും ഇതിന്റെ ഭാഗമായി നടത്തി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്ത് സമ്മാനദാനം നിർവഹിച്ചു. ട്രെയിൽ റൺ പൂർത്തിയാക്കിയ മുതിർന്ന അത്ലറ്റ് കൃഷ്ണൻ, ക്രച്ചസിൽ റണ്ണിൽ പങ്കെടുത്ത വിനോദ് എന്നിവർ ഉപഹാരം ഏറ്റുവാങ്ങി. Ward member Unnikrishnan, mass club president Pranav, treasurer Subin, E A T club secretary Reemon Antony, E A T അംഗം കെ ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Mullurkara.